മിനി സ്ക്രീനിലും ബിഗ് സ്ക്രീനിലും ഒരുപോലെ സൂപ്പർ താരമാണ് വിനോദ് കോവൂർ. കോഴിക്കോടൻ സംസാരശൈലിയിലൂടെ പ്രേക്ഷക ഹൃദയങ്ങളിൽ സ്ഥാനം നേടിയ താരത്തെ മലയാളികൾ അന്നുമിന്നും ഒരുപോലെ സ്നേഹിക്കുന്നത് എം എയ്റ്റി മൂസയിലെ മൂസാക്കയായിട്ടാണ്. അതുപോലെ മറിമായത്തിലെ വിനോദിന്റെ കഥാപാത്രങ്ങൾക്കും ഏറെ ആരാധകരുണ്ട്. ചിരിപ്പിക്കാൻ മാത്രമല്ല, ഹൃദയസ്പർശിയായ പ്രകടനങ്ങളിലൂടെ കരയിപ്പിക്കാനും അറിയാമെന്ന് വർഷങ്ങളടക്കമുള്ള സിനിമകളിലൂടെ വിനോദ് തെളിയിച്ചു കഴിഞ്ഞു. വിനോദ് ഇപ്പോൾ മറിമായം ടീം പ്രധാന വേഷങ്ങൾ ചെയ്ത പഞ്ചായത്ത് ജെട്ടി എന്ന സിനിമ തിയേറ്ററുകളിൽ നിറഞ്ഞാടുന്നതിന്റെ സന്തോഷത്തിലാണ്. കൂടാതെ കട്ടപ്പാടത്തെ മാന്ത്രികൻ എന്ന സിനിമ റിലീസിനൊരുങ്ങുന്നതിനാൽ അതിന്റെ പ്രമോഷൻ തിരക്കുകളിലും ആയി വിനോദ് വളരെയധികം സജീവമാണിപ്പോൾ. ഈ ആഗസ്റ്റ് മുപ്പതിന് കട്ടപ്പാടത്തെ മാന്ത്രികൻ എന്ന സിനിമ തിയേറ്ററുകളിലെത്തും. ഒരു സാധാരണക്കാരന്റെ യാഥാർത്ഥ്യങ്ങളെ വിളിച്ചു പറയുന്ന പച്ചയായ സിനിമയാണിത്. നാട്ടിൻപുറത്തിന്റെ നന്മയും നിഷ്കളങ്കതയും വിശുദ്ധിയുമെല്ലാം നിറഞ്ഞു നിൽക്കുന്ന സിനിമ കൂടിയാണിത്. അതിൽ നല്ലൊരു കഥാപാത്രം ചെയ്യാനുള്ള ഭാഗ്യം എനിക്കുണ്ടായെന്നും നായകന്റെ അച്ഛനായിട്ടാണ് അഭിനയിക്കുന്നതെന്നും വിനോദ് വ്യക്തമാക്കി. വളരെയധികം പുതുമയുള്ളൊരു കഥയാണിത്. ഞാൻ അടുത്തിടെ ചെയ്തതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കഥാപാത്രമാണ് കട്ടപ്പാടത്തെ മാന്ത്രികനിലേതെന്നും അദ്ദേഹം പറയുന്നുണ്ട്. മനോഹരമായ പാട്ടുകളൊക്കെയുള്ള സിനിമ കൂടിയാണിത്. മറിമായം വിജയകരമായി മുന്നോട്ടു പോകുന്നതിലെ സന്തോഷവും വിനോദ് കൂട്ടിച്ചേർത്തു. മറിമായം മനോരമയിൽ തുടങ്ങിയിട്ട് പതിനാല് വർഷമായി. അതിൽ ഇന്നും ഞാൻ അഭിനയിക്കുന്നുണ്ടെന്നത് വലിയൊരു അത്ഭുതം തന്നെയാണ്. മറ്റൊരു ചാനലിലും നടക്കാത്തൊരു ചരിത്ര സംഭവമാണിത്. എഴുന്നൂറ്റൻപത് എപ്പിസോഡുകൾ സംപ്രേഷണം ചെയ്തു കഴിഞ്ഞു മറിമായം ഇപ്പോൾ. അതുകൊണ്ട് തന്നെ എഴുന്നൂറ്റൻപത് കഥാപാത്രങ്ങൾ ചെയ്യാൻ ഞങ്ങൾക്ക് അതിലൂടെ ഭാഗ്യമുണ്ടായി. മലയാളത്തിലെ മമ്മൂട്ടി, മോഹൻലാലും മറ്റ് താരങ്ങളും സംവിധായകരുമെല്ലാം കാണുന്നൊരു പരിപാടി കൂടിയാണ് മറിമായം. എല്ലാവർക്കും അത് വളരെയധികം ഇഷ്ടമാണ്. അതുപോലെ ഏത് സിനിമയ്ക്ക് പോയാലും ആളുകൾ മറിമായത്തെക്കുറിച്ച് പ്രത്യേകം ചോദിക്കാറുണ്ട്. മറിമായം എന്ന പരിപാടി സൊസൈറ്റിയിൽ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടെന്നും വിനോദ് പറയുന്നു. വയസ്സാകുന്നതുവരെ മറിമായത്തിൽ അഭിനയിക്കാമെന്ന ഉറപ്പിലാണ് ഞങ്ങളൊക്കെ ഇപ്പോൾ നിലനിൽക്കുന്നത്. മറിമായത്തിന് പന്ത്രണ്ട് വർഷമായി ഏറ്റവും മികച്ച പരിപാടിക്കുള്ള കേരള സർക്കാരിന്റെ പുരസ്കാരം കിട്ടിയിട്ടുണ്ട്. മറിമായം ആരംഭിച്ചത് എന്റെ മുഖത്ത് ക്യാമറ വെച്ചിട്ടാണ്. എം എയ്റ്റി മൂസയെന്ന കഥാപാത്രത്തിന് രണ്ടാം ഭാഗമുണ്ടാകില്ല. ഭാവിയിൽ അതിലെ കഥാപാത്രങ്ങൾക്ക് പ്രായമായി കഴിയുമ്പോൾ ചിലപ്പോൾ രണ്ടാം ഭാഗം വന്നേക്കാനുള്ള സാധ്യതയും ഏറെയുണ്ട്. സുരഭിയും ഞാനുമെല്ലാം ഇപ്പോൾ തിരക്കിലാണ്. അവൾ സിനിമ വിട്ട് ടെലിവിഷൻ പ്രോഗ്രാമിലേക്ക് വരാനുള്ള സാധ്യത കുറവാണെന്നും വിനോദ് പറയുന്നു. മറിമായത്തിലെ പ്രേക്ഷകരെല്ലാം തന്നെ പഞ്ചായത്ത് ജെട്ടി എന്ന സിനിമ കാണാൻ വരുന്നുണ്ട്. മൂന്നാഴ്ചയായി സിനിമ തിയേറ്ററുകളിൽ പ്രദർശിപ്പിക്കുന്നു. മറിമായത്തിൽ നിന്ന് ഇനിയും പുതിയ സിനിമകൾ പ്രതീക്ഷിക്കാം. ഇപ്പോൾ മഞ്ജു പത്രോസും ശ്രീകുമാറും മറിമായത്തിൽ അഭിനയിക്കുന്നില്ല. അതിനാലാണ് അവരെ ഞങ്ങളുടെ സിനിമയിൽ കാണാത്തത്. രചനാ നാരായണൻകുട്ടി മറിമായത്തിൽ നിന്ന് പോയിരുന്നു. എങ്കിലും ഇപ്പോഴും കണക്റ്റഡാണ്. മനോരമയുടെ നിയമങ്ങൾ തെറ്റിച്ചു പോയവരാണ് മറ്റു രണ്ടുപേരും. രചന മറിമായത്തിൽ നിന്ന് പോയത് പി എച്ച് ഡി ചെയ്യേണ്ടതുകൊണ്ടായിരുന്നു. അതിനുവേണ്ടി പെർമിഷൻ എടുത്തിരുന്നു. അതിനാലാണ് രചനയെ തിരിച്ചു വിളിച്ചതെന്നും അദ്ദേഹം പറഞ്ഞു. മഞ്ജു പത്രോസിനെയും ശ്രീകുമാറിനെയും പഞ്ചായത്ത് ജെട്ടി കാസ്റ്റ് ചെയ്യാൻ കഴിയാതെ പോയതിന്റെ കാരണം അദ്ദേഹം വെളിപ്പെടുത്തി. താനൊരുപാട് സോഷ്യൽ വർക്ക് ചെയ്യുന്നയാളാണെന്നും അഹംഭാവം തോന്നുമ്പോൾ ദുരന്തം നടന്ന വയനാട്ടിലെ പ്രദേശമൊന്ന് കണ്ടാൽ മാത്രം മതി. എന്റെ പോളിസി എന്നത് ജീവിച്ചിരിക്കുന്നിടത്തോളം കാലത്ത് മറ്റുള്ളവർക്ക് സ്വൈര്യവും സമാധാനവും സന്തോഷവും കൊടുക്കുകയെന്നതാണ്. എനിക്കെപ്പോഴും ഇഷ്ടം ചുണ്ടിൽ പുഞ്ചിരിയും മനസ്സിൽ സ്നേഹവും കൈകളിൽ സേവനവുമായി ജീവിക്കാനാണ്. ഞാൻ വളർന്നുവന്ന വഴികൾ എനിക്ക് നന്നായി അറിയാം, അദ്ദേഹം പറഞ്ഞു. ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇന്നും എനിക്ക് കഷ്ടപ്പാടുകൾ ഏറെയാണ്. ഇപ്പോഴും ഞാൻ സ്വന്തമായൊരു വീട് വെച്ചിട്ടില്ല. ഇപ്പോഴും എനിക്കൊരു കുഞ്ഞായിട്ടില്ല. അങ്ങനെ നിരവധി സങ്കടങ്ങൾ എന്റെ ജീവിതത്തിലുണ്ട്. ഈ സങ്കടങ്ങളൊക്കെ മാറ്റിവെച്ചിട്ടാണ് ഞാൻ മറ്റുള്ളവരെ ചിരിപ്പിക്കാൻ ശ്രമിക്കുന്നതെന്ന് വിനോദ് തുറന്നുപറഞ്ഞു. മറിമായത്തിലൂടെയും മറ്റു സിനിമകളിലൂടെയും പ്രേക്ഷകരെ ഏറെ രസിപ്പിച്ച താരമാണ് വിനോദ്. അദ്ദേഹത്തിന്റെ കഥാപാത്രങ്ങൾ മലയാളികളെ വളരെയധികം രസിപ്പിക്കാറുമുണ്ട്. ഇന്നും തന്റെ ജീവിതത്തിൽ അഭിനയം തുടർന്നുകൊണ്ട് അഭിനയമികവ് പുലർത്തിക്കൊണ്ടു പോവുകയാണ് വിനോദ്.